Hi മുത്തുമണീസ്,
Hello മുത്തുമണി, welcome back to my channel.
Welcome back to my channel.
അപ്പൊ നമ്മൾ
Saliha Shajahan ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അല്ല, ലത്തീഫ്, ഷീജ, ഷാജഹാൻ, സാലിഹ, ആദം, അൽഹ ബ്ലോഗ്.
ആ ആ അപ്പൊ ഫുൾ ഫാമിലി ആയി ഫ്രണ്ട്സ്. അപ്പൊ കുറേ നാളായിട്ട് നിങ്ങളെല്ലാം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത്താ വീട് പണി എന്തായി, വീട് പണി എന്തായെന്ന്. അങ്ങനെ ഇപ്പം നിങ്ങളെ കാണിക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലായാലേ കാണിക്കാൻ പറ്റൂല്ലോ.
നമ്മളിപ്പോ നേരെ
ആദം
അതായിരുന്നു കാരണം.
പോകുന്നത് നമ്മുടെ
എന്നാലും പൂ എന്നാലും നമുക്ക് പൂർണ്ണമായിട്ടില്ല.
നിക്ക് മോനെ,
എന്നാലും മനസ്സിൽ ഉണ്ടായിരുന്നു നിങ്ങളെ കാണിക്കാൻ പറ്റിയ ഒരു സ്ട്രക്ചർ ആവുമ്പോൾ കാണിക്കാന്നായിരുന്നു. അപ്പം നിങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് തേപ്പ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. എങ്കിലും എല്ലാവരും ചോദിക്കും എവിടെയായി എവിടെയായി എന്ന്. നമ്മൾ എത്ര പേരോടൊന്ന് തന്നെ പറഞ്ഞാലും അത് കാണിച്ചു കൊടുക്കുന്നതിൻ്റെ സന്തോഷം അതൊന്ന് വേറെയാണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ പുതിയ വീട്ടിലോട്ടാണ്, നമ്മുടെ സ്വപ്ന വീട്. അപ്പോൾ വീട് പണി മുഴുവനായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല, എങ്കിലും നിങ്ങൾ
അപ്പൊ നമ്മുടെ വീട്ടിന്റെ പേരെന്ന് വെച്ചാല് സ്വപ്ന വീടെന്നാണ്.
ഞങ്ങള്
ആ കേട്ടോ
അല്ല, അത്ത ആദ്യം പറഞ്ഞത് മേലെ വീടെന്ന് തന്നെയാണ്.
ആ ആദ്യം പറഞ്ഞത് ആ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്.
പക്ഷെ ഞങ്ങൾ മാറ്റി.
ഞങ്ങളെ മാറ്റുവോ?
അപ്പം ഞങ്ങൾ ഇന്ന് പൊന്നൂസിനെ മൊണ്ടരെ സ്കൂളിൽ ഓപ്പൺ ഹൗസ് ആയിരുന്നു. പോയി പ്രോഗ്രസ് കാർഡ് സൈനൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വരുന്ന വഴിയാണ്. നമ്മൾ വിചാരിച്ചു വീട്ടിൽ പോയി വീഡിയോസും കാര്യമൊക്കെ എടുത്തിട്ട് തിരിച്ചു പോവാന്ന് കേട്ടോ,
ഞങ്ങള് ഞങ്ങളിപ്പോ നേരെ പോകുന്നത് ഞങ്ങളുടെ പുതിയ വീട്ടിലോട്ടാണ്, സ്വപ്ന വീട്ടിലോട്ട്.
പുതിയ വീട്ടിലോട്ടാ കേട്ടോ. ആ നേരത്തെ ഭയങ്കര വെയിലായിരുന്നു, ഇപ്പൊ വെയിലങ്ങ് പോയി ഒരു മഴക്കോള് വരുന്നില്ലേ അണ്ണേ?
ചെപ്പണ വീട്ടിൽ
മഴ പെയ്യുമോ നമ്മളവിടെ?
ഇരുട്ട് പോലെ.
ഇരുട്ട് വരുന്നു കേട്ടോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാൻ മുത്തുമണീസ് എത്താറായി കേട്ടോ. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് സാധാരണ ആദ്യം തന്നെ ഇറങ്ങി ഓടി കേട്ടോ. കാരണം വെച്ചാൽ കതവ് തുറന്നിടാൻ വേണ്ടിയിട്ടാണേ. പൊന്നൂസ് മൊണ്ടനെ ദേ ഫ്രണ്ടിൽ പോയി. അപ്പം നമ്മുടെ വീട് കാണാം. പൊന്നൂസും അണ്ണൻ്റെ കൂടെ ദേ ഫ്രണ്ടിൽ തന്നെ ഇറങ്ങി. അപ്പം നമ്മുടെ വീട് കണ്ടാലോ? ബാ ബാ. അപ്പോ അതാ അങ്ങോട്ട് നോക്കിയോ, ഇതാണ് നമ്മുടെ വീട് കണ്ടോ. സാധാരണ നേരത്തെ വന്ന് കഥയൊക്കെ തുറന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ബാ ഇനി എല്ലാവരും കയറി.
ഫ്രണ്ട് അടച്ചിട്ടേക്കുവാ,
Welcome my home. അണ്ണൻ ഫ്രണ്ട് തുറന്നിട്ടോ?
അല്ല അകത്തുനിന്ന് കുറ്റിയിട്ടേക്കുവാ.
ഓ അണ്ണ അടുക്കള കഥവാ തുറന്നിട്ടേക്കുന്നത്.
ആ അതിലേക്ക് എറിയാ മതി.
അപ്പൊ നമുക്ക് അടുക്കള കഥ ഈ കൂടെ പോയിട്ട് ഹാള് തുറക്കാം കേട്ടോ. ബാ ബാ വാ പൊന്നൂസ് മോണ്ടന് വാ ബാ. ഇത് നമ്മുടെ കാർ പോർച്ച്. കാർ പോർച്ചിനകത്ത് പിന്നെ എന്തോ ഇത് പാറപ്പൊടിയാണോ അണ്ണേ അതോ മിറ്റിലോ?
എന്ത് ചെയ്യണം? ഇത് അതിന്റെ ബാക്കി വന്ന്, അല്ല ഇവിടുന്ന് ബാക്കി അധികം അടി താഴെ കുറച്ച് കിടന്നത് കൊണ്ട് മാറ്റിയിട്ടതാ.
ആ അതിന്റെ ബാക്കി വന്ന സാധനങ്ങളൊക്കെ അതെ അതൊക്കെ എടുത്ത് ഇട്ടതാണ്. നമ്മുടെ ബംഗാളി ചേട്ടന്മാരൊക്കെ കൂടെ വാരി ഇട്ടതാണ് കേട്ടോ നമ്മുടെ കാർ പോർച്ച്. ഇനി നമുക്ക് അടുക്കളയിലോട്ട് ഇതൊക്കെ ഇവിടെയൊക്കെ കുറച്ച് നാളിന് മുമ്പ് നമ്മൾ ചെത്തിയതാ. ഇനിയും മഴയല്ലായിരുന്നോ?
കുറച്ച് ദിവസമായി,
അപ്പം മഴയാണ്ടൊരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് കയറിയ പോച്ചയാട്ടോ. ബാ രണ്ട് മൂന്നാഴ്ച.
രണ്ട് മൂന്ന് ദിവസം കൊണ്ടോ ഇത്രയോ.
ആ അപ്പൊ ഇവിടെ കറണ്ട് ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. തേക്കാൻ നേരം അവിടുത്തെ റൂമിലൊക്കെ കറണ്ട് വെച്ചേ ഉള്ളൂ, അല്ലാതൊന്നുമില്ല.
നമ്മൾ വലിച്ചിട്ടില്ലല്ലോ.
അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ അടുക്കള. വരൂ വരൂ. ഇവിടെ സിങ്ക് കാര്യമൊക്കെ, ഇവിടെ അടുപ്പ്, പിന്നെ നമ്മുടെ ഗ്യാസും സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ഇത്. ഇതാണ് സെക്കൻഡ് അടുക്കള. ഇത് പ്രത്യേകിച്ച് കാണിക്കാനായിട്ട് നമുക്കൊന്നുമില്ലല്ലോ,
എല്ലാം സാധാരണ ഉള്ളതുപോലെ തന്നെ.
ഉള്ളതുപോലെ തന്നെ. പിന്നെ
അല്ല, ഇതൊക്കെ എല്ലാം ചെയ്ത് വരുമ്പോഴേ വല്ലതും നമുക്ക് പറയാൻ പറ്റൂ.
വല്ലതും പറയാൻ പറ്റുമോ? ഇപ്പൊ നമുക്കിപ്പോ എല്ലാം കഴിഞ്ഞ് ഒരു പാലുകാച്ചൊക്കെ കഴിഞ്ഞ് നിങ്ങളൊരു hometour കാണിക്കുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, ഇതാണ്ട് നമ്മുടെ ഷെൽഫ്, ഇതിനകത്ത് ഇതൊക്കെ ഉണ്ട്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ ഇതിന് നമുക്ക് പ്രത്യേകിച്ച് കാണിക്കാനുള്ളതല്ല. പിന്നെ നിങ്ങളൊക്കെ ചോദിക്കുമ്പോ ഒരു ഇത് നമുക്ക് കാണിക്കാം, ഉള്ളത് കാണിക്കാന്ന് കരുതിയിട്ട് എടുക്കുന്ന video ആണ് കേട്ടോ ഫ്രണ്ട്സ്.
ഉള്ളതുകൊണ്ട് ഓണം പോലെ.
അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. ഇത് ഓപ്പൺ കിച്ചൺ ആണ് കേട്ടോ. ഇതിങ്ങനെ ഓപ്പൺ ആണ്, ഇവിടെ ഫിറ്റിയില്ല. ഇത് നമുക്കൊരു ഡൈനിങ് ഏരിയ പോലെ വരും കേട്ടോ. ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാക്കി എടുക്കും. ഇപ്പൊ ഫുൾ ഓപ്പൺ ആണ്, ഓപ്പൺ കിച്ചൺ. ഇവിടെ എന്തെങ്കിലുമൊക്കെ വരണം, അതാണ് ഇത്.
അതിനെ അങ്ങോട്ട് കയറിക്കോ.
ഇനി നമ്മളുടെ റൂമാണ്, ഒരു ബെഡ്റൂമാണ്.
ഇത് ബെഡ്റൂം.
ഇത് പൊന്നൂസിനാണോ മോറൂടനാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. പൊന്നൂസ് മോണ്ടനൊക്കെ വരാൻ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുത്തിയേനെ. പക്ഷെ ഇപ്പൊ ഫ്രണ്ടില് ആരോ ഏതോ ഒരു അക്കായൊക്കെ കണ്ടങ്ങ് സ്റ്റക്കായി പോയി. അപ്പൊ അവിടെ നിന്ന് കളിയും ബഹളവും ഒക്കെ ആയിട്ട് അവിടെ കളിച്ചോട്ടെ.
ആ, അവര് അവിടെ നിന്ന് കളിച്ചോട്ടെ.
ഇത് നമ്മുടെ ഒരു ബെഡ്റൂമാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ചൂസ് ചെയ്യാം, അത് അവരുടെ ഇഷ്ടം. അതെ, അവരുടെ ഇഷ്ടം. പിന്നെ ഇത് നമ്മുടെ ഹാളിലെ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ്. ഇതിനകത്ത് നമ്മൾ പെയിന്റ് അടിച്ചിട്ടില്ല, കാരണം വെച്ചാൽ ഇത് ഫുള്ളും ടൈലാണ് വരുന്നത്. അപ്പൊ ഹാഫ് ടൈലായിരുന്നു ആദ്യം നമ്മൾ പറഞ്ഞിരുന്നത്. ഹാഫ് ടൈലിന് വേണ്ടിയിട്ട് ബാക്കി തേച്ചിട്ട് ഇവിടെ ഇങ്ങനെ പരിക്കാൻ അടിച്ചിട്ട് അങ്ങോട്ട് തേച്ച് വെള്ളം അടിക്കാന്നായിരുന്നു. പിന്നെ ഞങ്ങളൊരു വീട്ടിൽ പോയപ്പോൾ ഫുള്ളും ടൈൽ ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ അണ്ണനോട് പറഞ്ഞു, ഇല്ല അണ്ണേ നമുക്ക് ഫുള്ള് ടൈലാക്കണം. അങ്ങനെ വെള്ളം അടിക്കാതെ ഇട്ടതാണ് കേട്ടോ. അങ്ങനെ പരിക്കനടിച്ചിട്ടൊക്കെ ടൈൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മുടെ വാഷ് ബേസിൻ ഏരിയ ഇവിടാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ബെഡ്റൂം, ഇതാണ് നമ്മുടെ മെയിൻ ബെഡ്റൂം. കയറി വരാം. ഇതാ എന്ത് വരുമ്പോ ഞാനും ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നത്, പക്ഷേ കാണുന്നതല്ലേ. പിന്നെ ഈ റൂമിന്റെ ബാത്റൂമാണ് ഇതാ ഇത്. ബാത്റൂം ആണെന്നേ പറയാൻ പറ്റൂ, ഇതിനകത്തൊന്നും ഒന്നും ഇല്ല കേട്ടോ.
ഇല്ല, ബാത്റൂം.
ബാത്റൂം അത്രേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് ഹാളിൽ പോവാം. പൊന്നു മോണ്ടൻ വന്നു. ഹാള് വരൂ. ഹാള് ഹാള് നമുക്ക് എൽ ഹാള് നമ്മുടെ എൽ ഷേപ്പിലുള്ള ഹാളാണ് ഇവിടെ. ഇപ്പൊ എല്ലാ വീട്ടിലും എൽ ഷേപ്പിലാണ്. പക്ഷെ ഞങ്ങളുടെയൊക്കെ വീട് പണ്ട് പണിഞ്ഞ വീടായതുകൊണ്ട് ഒറ്റ ഹാളാണ്. ഇപ്പൊ മിക്കതും എൽ ഷേപ്പിലുള്ള ഹാളല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ഹാള്.
ആ, ഇത് ഫ്രണ്ട് ഡോറ്.
അതെ, ഇത് നമ്മുടെ ഫ്രണ്ട് ഡോറ്. ഇവിടെ നമുക്ക് ഇത് സെറ്റിയൊക്കെ ഇടാൻ പറ്റിയ ഏരിയ ആണ്.
അതിപ്പോ
ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഇതാണ് ഡൈനിങ്.
ഡൈനിങ് ഏരിയ.
സ്റ്റെപ്പൊക്കെ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?
പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്മൾ ഇതിനു മുമ്പ് വാർപ്പിന് വാർപ്പിന് മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ട് ഒരു വട്ടം.
കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ആ സ്റ്റെപ്പാണിത്. ഇത് ഞങ്ങളുടെ ഇഷ്ടത്തിന് പണിഞ്ഞ് എടുത്തൊരു സ്റ്റെപ്പാട്ടോ. അത് പണിയാൻ കുറച്ച് പാടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഞങ്ങളുടെ ഇഷ്ടത്തിന് മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ പണി. കതക് എന്തെങ്കിലൊക്കെ വെച്ച് നന്നായിട്ട് മുറുക്കി അടച്ചു വെച്ചേക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ കതക് തുറക്കുന്നില്ല, അല്ലെങ്കിൽ സിറ്റ് ഔട്ട് നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു. ഇപ്പൊ നമുക്ക് അപ്പുറത്തുകൂടെ കറങ്ങി നിന്നിട്ട് സിറ്റ് ഔട്ട് കാണിക്കാം. സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പ് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് പണിഞ്ഞേക്കുന്നത്, അത് നമുക്ക് പുറകെ നിന്നിട്ട് കാണിക്കാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാല് ഞങ്ങൾക്ക് തടി, ഇനി നമുക്ക് ജനലും കതകും ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് തടി എടുക്കണം. അതാണ് അടുത്ത പണി. അടുത്ത പണി എന്ന് പറയുമ്പോൾ നെക്സ്റ്റ് നമ്മൾ പെതുക്കെ പെതുക്കെ ഓരോന്നും ചെയ്യുന്ന അടുത്ത പണി കതക് ജനല്, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പണി, അങ്ങനെ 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 പെതുക്കെ പെതുക്കെയാണ് ചെയ്യുന്ന കേട്ടോ. അപ്പൊ കയറി ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ഇടണമെന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ ഇങ്ങനെ ഞങ്ങൾക്ക് കൂരയാണ് കേട്ടോ, മേളിൽ കൂരയാണ്. അപ്പൊ എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങനെ ലെങ്ത് ആയിട്ട് ഇങ്ങനെ താഴോട്ട് കിടക്കുന്ന ഒരു ഷോ ലൈറ്റ്, എന്നുവെച്ചാൽ ഇവിടെ വരെയെങ്കിലും ഉള്ളൊരു അടിപൊളി ഒരു ഷോ ലൈറ്റ് ഒക്കെ ഇടണമെന്നൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പഠിച്ചോനെ സാധിക്കണേ, ഭാഗ്യം വരും. ഇപ്പൊ എനിക്ക് മോളിലൊക്കെ ഇവിടെ ഇറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര
പക്ഷെ ഇത് ഇത് കാണുമ്പോൾ video കാണുമ്പോൾ ഈ വെള്ളം അടിച്ചേക്കുന്നത് വേറെന്തോ പോലെ.
വേറെന്തോ പോലെ അല്ലേ?
ആ അല്ല, നമ്മൾ ഈ നേരിട്ട് കണ്ണി കാണുമ്പോൾ നല്ല വെള്ളയുണ്ട്.
അതിന് പറ്റി വെള്ളയുണ്ട്, ഫോണി അങ്ങനെയില്ല. പക്ഷെ ഇത് നമ്മൾ ഒരു കോട്ടേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് വൈറ്റ് സിമെന്റ് ആണ് അടിച്ചത്, പ്രൊട്ടക്ഷന് വേണ്ടി അടിച്ചതാണ്.
അല്ല, വൈറ്റ് സിമെന്റ് അടിച്ചേ.
പിന്നെ ഇതാണ് നമ്മുടെ ഹാള്. പിന്നെ ഈ വീട് പണിഞ്ഞ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹം, ഈ പണ്ടത്തെ ചില ആൾക്കാരുടെ വീടുണ്ടല്ലോ, മേളിൽ ഹാള് കാണത്തില്ല. അപ്പം നമ്മൾ താഴെ ഹാളിൽ നോക്കുമ്പോൾ മേളിലോട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കും, പിന്നെ ചെറിയൊരു വരി പോലെ കാണും മേളിലത്തെ റൂമിന് വേണ്ടി. അങ്ങനെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് വാർത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ആഗ്രഹം പറയുന്നത്, പിന്നെ നമുക്ക് വെട്ടി മുറിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ഇങ്ങനെ ആയി. അപ്പൊ ഇത് നമ്മുടെ മേളത്തെ ഹാളാണ്. പിന്നെ ഉള്ളത് മേളില്
മേളത്തെ ഹാള് താഴത്തെ പോലെ തന്നെ ഏകദേശം.
ആ വ്യത്യാസമൊന്നുമില്ല, അതേപോലെ തന്നെ ഇവിടെ. പിന്നെ മെയിൻ ബെഡ്റൂം, ഇത് റൂം. ഇവിടുത്തെ മേളിൽ നമുക്ക് ചരിവാണ് കേട്ടോ. ഈ ചരിവ് നിങ്ങൾ വെളിയിൽ നിന്ന് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇങ്ങനെയാണ്, ഇങ്ങനെ ചരിവായിട്ടെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ മനസ്സിലാവും തോന്നുന്നില്ല, പക്ഷെ ഫ്രണ്ടിൽ വീടിന്റെ ഫുള്ള് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
ഒരു
ഈ റൂം തന്നെ നമ്മളിങ്ങനെ ചരിച്ചാണ്, ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. വെളിയിൽ അതിന്റെ ഭംഗി നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇതൊരു ബെഡ്റൂം, ഇതിന്റെ ബാത്റൂമാണ് ഇത്. ഇതാണ് നമ്മുടെ വീടിന്റെ ബാത്റൂം. കമോ. അത് കഴിഞ്ഞ് ഹാളില് പിന്നെ ഉള്ളത് ഒരു കോമൺ ബാത്റൂമാണ്. ഇത് നമ്മുടെ ഹാളില്, മുകളിലത്തെ ഹാളിലെ കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. അപ്പം ഇല്ല, ഇതിനകത്തൊന്നുമില്ല ഫ്രണ്ട്സ്, കേറണ്ട, നിങ്ങൾ കേറണ്ട, വരൂ.
ബാത്റൂം കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അതിന്
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ സിറ്റ് ഔട്ടാണ്, മുകളിലത്തെ സിറ്റ് ഔട്ട് വരും.
ഇത് മുകളിലത്തെ സിറ്റ്.
ഇത് മുകളിലെ സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഈ സ്പേസ് ഉണ്ട്. ഇത് ഒരു സംഭവമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇത് ഇതെന്ത് വരുന്നെ നമ്മുടെ ബോർഡ്. ഇതൊരു ഏതാണ്ട് ഇത് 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 ഇതൊന്ന് പറഞ്ഞു കൊടുക്കണ്ട.
അതൊന്നും എനിക്കൊന്നും അറിയത്തില്ല. നീ ഇനിയിപ്പം
ഇത് ബോർഡ് പോലെ എനിക്കറിയത്തില്ല, ഒരു മോഡലാണ്.
അതൊരു ഒരു മോഡലാ അത്, അത് അവസാനം മനസ്സിലാവും.
അതൊക്കെ പണിഞ്ഞു വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഫ്രണ്ട്സ്. സത്യം പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല. ഇവിടെ അണ്ണൻ വന്ന് നിന്നല്ലേ പണിയുന്നേ. എനിക്കും അണ്ണൻ പറഞ്ഞു തന്നാലേ വല്ലതും മനസ്സിലാവും. ഇത് മൊത്തം പണിഞ്ഞു വരുമ്പോഴേ ആ ഇങ്ങനെ ആയിരുന്നെന്ന് എനിക്ക് മനസ്സിലാവും കേട്ടോ. പിന്നെ ആ വരൂ, എന്നാലും ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്.
അങ്ങോട്ടൊന്നുമില്ല,
ഇത് നമുക്ക് ഇവിടെ ഈ ബോർഡ് വന്ന് വന്നപ്പോൾ നമുക്ക് ബാക്കിൽ കുറച്ച് സ്പേസ് കുറച്ചുണ്ടായിരുന്നു.
അതങ്ങ് റൂമാക്കി
അപ്പം ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ അതെന്താണ് നമുക്ക് റൂമാക്കിയാൽ. അങ്ങനെ ഞങ്ങൾ ഇതൊരു റൂമാക്കി.
പിള്ളേർക്ക് വേണ്ടി സ്റ്റഡി റൂമാ.
അതെ അതെ, ഇവിടെ നമുക്ക് ഗ്ലാസ് ഇടണമെന്നാണ് ആഗ്രഹം. ഇങ്ങനെ ഗ്ലാസ് ആ പർഹോണ ഒരു ജനൽ പോലെ ഇങ്ങനെ ഗ്ലാസ് തുറന്ന് എടുക്കുന്ന കുഞ്ഞ് അത് അത് അങ്ങനെയാണ്.
അല്ല, പറഗോള ജനല് പോലെ വരും.
അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം, ഇതിനകത്ത് കാണിച്ചു തരാം. വാ വരൂ. ഇതാ അകത്തുനിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ ഇതാണ്ട് ഇതാണ്. ഇത് കുറച്ച് താ നമ്മള് റൂമിന് വേണ്ടി എടുത്തതല്ലല്ലോ, പിന്നെ നമ്മൾ റൂം ആക്കിയതായതുകൊണ്ട് ഇത് കുറച്ച് താന്നാണ് ഇരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്നത് ഒന്നെങ്കിൽ നമുക്ക് video എടുക്കാൻ പറ്റിയതോ അല്ലെങ്കിൽ പിള്ളേർക്ക് സ്റ്റഡി റൂം ആക്കാൻ പറ്റിയതോ അങ്ങനെ എന്തെങ്കിലും ആക്കാന്നാണ് ഉപകരിക്കും.
അല്ല, എന്നെ അല്ലെങ്കിൽ റീൽസ് ഒക്കെ ചെയ്യാനൊക്കെ അല്ലയോ?
പിള്ളേർക്ക് സ്റ്റഡി റൂം ആക്കി വെക്കണം, പുറത്തുനിന്നാണല്ലോ. അപ്പം ഇതിന് സ്റ്റെപ്പ് നമ്മൾ പണിയണ്ടെന്ന് വിചാരിച്ചു, കാരണം സ്റ്റെപ്പ് അല്ലാതെ വെക്കുമ്പോൾ ഉപയോഗിക്കുന്നില്ല.
അപ്പൊ ഇവിടെ സ്റ്റെപ്പ് ഇനി കൊടുക്കുവാണ്. അതായത് നമ്മള് കിടക്കാനായിട്ട് ഉപയോഗിക്കത്തില്ല, അല്ലാതെ ഒരു റൂമാക്കി എടുത്താണ്.
അപ്പം ആ അല്ലെങ്കിൽ നമുക്ക് നിസ്കാര മുറിയോ എന്തെങ്കിലും ആക്കാം. പിന്നെ ഇവിടെ സ്റ്റെപ്പ് പണിഞ്ഞാൽ അത്രയും സ്പേസ് പോകുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ വിചാരിച്ചു നമുക്ക് മറ്റേ അല്ലാതെ ഉള്ള സ്റ്റെപ്പ് ഉണ്ടല്ലോ അത് വെക്കാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എടുത്ത് വെച്ചാൽ മതിയല്ലോ, കട്ട കൊണ്ട് സ്റ്റെപ്പ് ഉണ്ടാക്കി അത്രയും സ്പേസ് പോകും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു റൂമാണ് ഇത്. ഇത് മിക്കവാറും പൊന്നൂസും മോണ്ടനും കളിക്കാൻ എടുക്കും. അപ്പം ബാ, അത് കഴിഞ്ഞ് നമ്മൾ ഹാളിൽ നിന്ന് പിന്നെ നേരെ പോകുന്നത് വെളിയിലേക്ക്, വെളിയിലോട്ടാണ് പോകുന്നത്. തലമുട്ടാതെ വാ എല്ലാവരും. വെളിയിൽ ഇതാണ്ട് ഇങ്ങനെ ഓപ്പണാണ് കേട്ടോ, ഓപ്പണായിട്ട് ഇട്ടേക്കുവാണ്. ഇത്
ഇവിടെ റൂം ഒരെണ്ണം കെട്ടായിരുന്നു, പിന്നെ കെട്ടിയില്ല.
കെട്ടണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ചെയ്തില്ല. പിന്നെ അതെല്ലാം സ്ഥലം വേണം.
നമുക്ക് ഇത്രയും സ്ഥലം വേണം, കാരണം നമുക്ക് ഉടുപ്പും മുണ്ടൊക്കെ വിരിച്ചിടാനായാലും.
ഇനി ഇവിടെ നമുക്ക് ഷെഡ് പോലെ അടിച്ചിട്ട് വാഷ് മെഷീനും ഡ്രസ്സൊക്കെ ഇടാനൊക്കെ ഉള്ളൊരു സ്ഥലമാക്കാന്നാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്. അപ്പം അതിങ്ങനെ കിടക്കുന്നു. ഇനി നമുക്ക് താഴെ പോയിട്ട് നമ്മുടെ സിറ്റ് ഔട്ടും സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പും കാണിച്ചു തരാമേ. ബാ, ചൂടെടുക്കുന്ന ഇത്ര നേരം. അപ്പം ഇതേ പൊന്നൂസ് മുണ്ടന് ഓടി വന്നിട്ടാണ് ഞങ്ങളിപ്പം ഇങ്ങോട്ട് കയറിയതേ ഉള്ളെന്ന്. അവര് അവര് കളിച്ചിട്ട് പറയാൻ പറ്റില്ലേ, വള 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 വളാന്നല്ലേ.
അവർ വെളി കിടന്ന് കളിക്കുമായിരുന്നു. അതുകൊണ്ട് സമാധാനത്തിൽ എല്ലാം പറയാൻ പറ്റി.
അപ്പൊ ദേ മോനൂട്ടാ എന്ത് കാണിക്കുന്ന, കാലി വീഴൂടാ അത്. മാറ് മാറ് മോനൂട്ടാ. ഇത് നമ്മുടെ സിറ്റ് ഔട്ട്. അപ്പം സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പ് നോക്കിക്കോ മുത്തുമണി.
പെയിന്റ് അടിച്ചപ്പോ എല്ലാം അലങ്കോലമായി.
ഒരുമാതിരി ഷോ അങ്ങോട്ട് പോ അങ്ങോട്ട്. ഒരുമാതിരി ഇങ്ങനെ കാണാൻ പറ്റുമോ അണ്ണേ?
ദൂരെയാ സ്റ്റെപ്പ്.
സ്റ്റെപ്പിന്റെ ഒരു ആ ഭംഗി അറിയാൻ പറ്റുമോ?
ഭംഗിയാ
ആ ഇങ്ങനെ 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 അങ്ങനെയാണ് പോയേക്കുന്നത്.
പറഞ്ഞോ.
അപ്പൊ ദേ step set, sit out set, step set, ഞാനും സെറ്റ്. ലാ ലാ ലാ. ആ പിന്നെ ഇത് നമ്മുടെ വിശാലമായ നമ്മുടെ മുറ്റമാണ് ഫ്രണ്ട്സ്. മുറ്റത്തിന് ഒരുപാട് ചെടികൾ നടണം, മരം നടണം, പേര നടണം, ചാമ്പയ്ക്ക നടണം, മാങ്ങ നടണം എന്നെല്ലാം എനിക്ക് ആഗ്രഹമുണ്ട്. ആകെ നമുക്ക് ഇത്രയും സ്ഥലമേ ഉള്ളൂ. പത്ത് സെൻറ്റ് സ്ഥലവും ഉണ്ട്, പതിനായിരം ആഗ്രഹങ്ങളും ഉണ്ട്. അള്ളാഹുവേ എല്ലാം നടത്തി തരണേ റബ്ബേ. അപ്പം ഈ തേച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അണ്ണനോട് പറഞ്ഞു, തട്ടും മുട്ടും ആ തട്ടും മുട്ടും ഒക്കെ പോയപ്പോൾ ഞാൻ അണ്ണനോട് പറഞ്ഞു നമുക്കിവിടെ എന്തെങ്കിലുമൊക്കെ നട്ട് വെക്കാം, അപ്പം നമുക്ക് വീട് പാലുകാച്ചുമ്പോഴത്തേക്ക് അതങ്ങ് കിളിക്കുമല്ലോ എന്ന് വിചാരിച്ചു.
റോഡ് ചെയ്യുന്നോണ്ട് നമുക്ക് ഒന്നും കൂടെ നല്ലോണം കാണിക്കും വെളി ഫ്രണ്ട് വശമേ.
പിന്നെയും ഇവരൊക്കെ പറഞ്ഞു പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ പെയിൻ്റൊക്കെ വീണ് നശിച്ചു പോകുന്നൊക്കെ പറഞ്ഞാൽ എന്നെ അങ്ങ് പുറകോട്ട് വലിച്ചു. അങ്ങനെ അതും പോയി. ഇനി എന്തായാലും ഇവിടെ വൃത്തിയാക്കിയിട്ട് എന്തായാലും നട്ട് വെക്കണം. അപ്പം നമുക്ക് പാല് കാശാകുമ്പോഴത്തേക്കും അതും വളർന്ന് നിൽക്കുവേ. അപ്പം നമുക്ക് വെളിയിൽ നിന്നിട്ട് നിങ്ങളെ ഫുള്ളായിട്ടൊന്ന് കാണിക്കാം ബാ. അപ്പം മുത്തുമണീസ്, ഞാനങ്ങ് ഭയങ്കര അവശയായത് എന്താന്ന് വെച്ചാൽ നമുക്ക് സ്കൂളിൽ പോയിട്ട് അത്രയും നേരമൊക്കെ നിന്നിട്ട് വന്നതിൻ്റെ ആ ഒരു വയ്യായ്മയുണ്ട് കേട്ടോ. ആ ഒരു വെയിലൊക്കെ കൊണ്ടെൻ്റെ ഒരു വയ്യായ്മയുണ്ട്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് തളർന്ന് തളർന്ന് സംസാരിച്ചതേ. അപ്പോൾ ഇപ്പം അണ്ണൻ അവിടെയുള്ള മീ ആ ഓഹോ എല്ലാം കഴിഞ്ഞു.
ഹലോ മുത്തമണി
അവിടെ ഈ മീറ്റർ കറണ്ടിൻ്റെ മീറ്ററിൻ്റെ അവിടെ എന്തോ ഇളകി വീണെന്ന് പറഞ്ഞാൽ അണ്ണൻ എന്തോ സെറ്റാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ വീട്ടിൽ പോയി ഒരു സോഡാ സർബത്ത് വേണം, അതൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോയി കിടന്നാലേ ഒന്ന് ശരിയാവും. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ചോദിക്കും എന്തായി വീട് പണി ഇത്തായെന്ന്. അപ്പം എനിക്ക് കാണിക്കണം കാണിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അണ്ണൻ പറയുമായിരുന്നു എന്തെങ്കിലും ആവട്ടെ സാലി, കാണിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ആവട്ടെ എന്നിട്ട് കാണിക്കാൻ അണ്ണൻ എന്നോട് പറയുമായിരുന്നു.
ഫ്രണ്ട്സ്
അപ്പം ഇപ്പം എനിക്ക് സന്തോഷമായി, കാരണം നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് എനിക്ക് ഒരു ആൻസർ തരാൻ പറ്റി, അതാ ഇവിടെ വരെ ആയി എന്ന് കാണിച്ചു തരാൻ പറ്റി, അതിനകത്ത് ഭയങ്കര സന്തോഷമുണ്ട്.
ഫ്രണ്ട്സ് അമ്മോന്ന് പറയട്ടെ.
ഇൻഷാല്ല എത്രയും വേഗം ഞങ്ങളുടെ വീട് പണി തീരാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ പറഞ്ഞു
അപ്പൊ ഫ്രണ്ട്സ് ഞാൻ പറയട്ടെ.
ആ പറഞ്ഞു നിന്നെ കാണത്തില്ല, അതിനെ ഞാൻ ഇങ്ങോട്ട് പിടിച്ച് നിർത്തിയേ.
അപ്പൊ ഫ്രണ്ട്സ് ഈ വീടിന്റെ കാര്യം
അപ്പൊ ഫ്രണ്ട്സ്, ഇവിടുന്ന് ഒരു വീട്ടിൽ നിന്ന് നമുക്കൊരു നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പതുക്കെ പറ, പതുക്കെ പറ.
ഏ, അപ്പൊ ഫ്രണ്ട്സ്, ഈ വീടിന്റെ കാര്യം ചെയ്ത് ചെയ്ത് വൈകിട്ടായി ഫ്രണ്ട്സ്.
വൈകിട്ടായി ഫ്രണ്ട്സ്. അപ്പം മുത്തുമണീസ്, അപ്പം നമുക്ക് അടുത്തൊരു video ആയിട്ട് കാണാം.
മുത്തണീസ്, നമുക്ക് ഇവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് ഒരു നെല്ലിക്ക കിട്ടിയ.
വീട്ടിൽ നിന്ന് പൊന്നൂസിന് ലവ് ലോലി കൊടുത്തു. അത് അത് എടുക്കാൻ പോയതാ ഇവരെ കാണാഞ്ഞത്. അപ്പം ടാറ്റാ.